നമസ്കാരം. നമ്മൾ കർഷകർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാർഷിക ഉപകരണമാണ് brush cutter. brush cutter അല്ലെങ്കിൽ പുല്ലുവെട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ തോട്ടത്തിലും അതുപോലെ തന്നെ കുരുമുളക് ചെടിയുടെ ഇടയ്ക്കുള്ള പുല്ലുമൊക്കെ വെട്ടാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു brush cutter ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ മേടിച്ചതാണ്, 2024 ജനുവരിയിൽ മേടിച്ചതാണ്. അപ്പോൾ അത് ഏതാണ്ട് ഒരു വർഷം ഉപയോഗിച്ചു. ഒരു ലോക്കൽ മെയ്ഡായിട്ടുള്ള സാധനമാണ് നമ്മൾ മേടിച്ചിരുന്നത്. പൊതുവേ സ്റ്റാർട്ടിങ് ട്രബിൾ അങ്ങനെയുള്ള കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താണേലും ഒരു നല്ലത് മേടിച്ചേക്കാം, ഒരു കമ്പനി സാധനം തന്നെ മേടിക്കാം എന്നുള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ അന്വേഷിച്ച സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാവരും തന്നെ പറയുന്ന ഒരു ബ്രാൻഡ് സ്റ്റില്ലാണ്, ജർമ്മൻ കമ്പനിയാണ്. പിന്നെ അത് ഉപയോഗിച്ചവരാണെങ്കിലും ശരി, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരും ഇനി മേടിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഈ സ്റ്റില്ലിൻ്റെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. കാരണം അതിൻ്റെ ടെക്നോളജി അത്ര ഗംഭീരമാണ്, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, നല്ല പവറുണ്ട് മെഷീന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഒരു സ്റ്റില്ല് മേടിക്കാൻ തന്നെ വിചാരിച്ചു. കടകളിലൊക്കെ അന്വേഷിച്ച സമയത്ത് ഒരു 17,000 തൊട്ട് മുകളിലേക്കാണ് സ്റ്റില്ലിൻ്റെ വില. അപ്പോൾ അത്രയും പൈസ ഒരുമിച്ച് കൊടുക്കണോ അതോ ഇൻസ്റ്റാൾമെൻറ്റായിട്ടൊക്കെ മേടിക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് എന്തായാലും ഓൺലൈൻ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൺലൈൻ നോക്കുന്ന സമയത്ത് നമുക്കൊരു ആമസോണിൽ ഒരു 14,000 രൂപയ്ക്ക് താഴെ ഒരു സ്റ്റില്ലിൻ്റെ ഒരു മോഡൽ കണ്ടു. അത് ഒരു 25 cc മെഷീനായിരുന്നു. നമുക്ക് സാധാരണ ചെറുകിട ഉപഭോക്താക്കൾക്കത് മതി. അപ്പോൾ അത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാനെന്നാൽ അത് മേടിക്കാമെന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ വാറണ്ടിയൊക്കെ നോക്കുമ്പോൾ ഒരു വർഷം വാറണ്ടിയുണ്ട്, നല്ല മെഷീനാണ്, നല്ല റിവ്യൂ ഉണ്ട്, കുഴപ്പമില്ല എന്ന് തോന്നി. ഞാനെന്താണേലും ഓൺലൈനിൽ അത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് വഴിയാണ് ഓർഡർ ചെയ്തത്. ക്രെഡിറ്റ് കാർഡ് വഴി ഓർഡർ ചെയ്തപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു 1250 രൂപ അതിനകത്ത് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. അത്ര എമൗണ്ടിന് നമുക്കൊരു brush cutter കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ unboxing വീഡിയോ ആണെന്നുള്ളത്. നമുക്ക് അൺബോക്സിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഇതാണ് നമുക്ക് കിട്ടിയ പ്രോഡക്റ്റ്. അതിന് വേറെ പ്രത്യേകിച്ച് പാക്കിംഗ് ഒന്നുമില്ല, സ്റ്റില്ലിൻ്റെ ഒറിജിനൽ പാക്കിംഗ് തന്നെ അത് വരികയാണ് ചെയ്തത്. മാത്രമല്ല ഇതെനിക്ക് ഹോം ഡെലിവറി കിട്ടിയില്ല. ഹോം ഡെലിവറി കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെല്ലർ ഇത് അയച്ചത് ആമസോൺ കൊറിയർ വഴിയല്ല, മറിച്ച് ഇത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് അയച്ചത്. അറിയാമല്ലോ, പ്രൊഫഷണൽ കൊറിയറിൽ ഒരു സാധനം അയച്ചു കഴിഞ്ഞാൽ ആ സാധനം അവരുടെ ഓഫീസിൽ പോയി നമ്മൾ എടുക്കേണ്ടി വരും. ഇതെന്താണെങ്കിലും ഞാൻ അവരുടെ ഓഫീസിൽ പോയി എടുത്തു. ഇതാണ് നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഫിറ്റഡ് തന്നെയാണ്. ആകെയുള്ളത് നമുക്കതിൻ്റെ ബാക്ക് ഹാൻഡിലും അതുപോലെ തന്നെ trimmer ഹെഡ്, അത്രയും സാധനങ്ങൾ മാത്രം സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത് ഹാൻഡിൽ, അതുപോലെ തന്നെ ഗാർഡായിട്ട് രണ്ട് ഗാർഡ് നമുക്ക് വരുന്നുണ്ട്. അതായത് ഒന്ന് ഈ റോപ്പ് ഇടുമ്പോൾ ഉള്ളത് ഒന്നും, അതുപോലെ തന്നെ ബ്ലേഡ് ഇടുമ്പോൾ ഉള്ളത് മറ്റൊന്നാണ്. ഒരു ബ്ലേഡുണ്ട് നമുക്കതിന് കൊടുത്ത് ഫ്രീ ആയിട്ട്. സിംഗിൾ സൈഡഡായിട്ടുള്ള സ്ട്രാപ്പാണുള്ളത്. അത് അതിൻ്റെ trimmer ഹെഡ്, പ്ലാസ്റ്റിക്കിൻ്റെ trimmer ഹെഡാണ്, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്രോൾ നിറയ്ക്കാനുള്ള സംവിധാനം, പെട്രോളും അതുപോലെ തന്നെ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് കുറേ പുസ്തകങ്ങളുണ്ട്. അവർ തന്നെ വളരെ ഡീറ്റെയിൽഡായിട്ട് അതിനകത്ത് സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, പാർട്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വീണ്ടും അതേ പുസ്തകം തന്നെ. ഇത് trimmer ഹെഡിൻ്റെ ഡീറ്റെയിൽസാണ്. പക്ഷേ ഇത് ഒരു ഫ്രീ സർവീസ് കൂപ്പണാണ്. രണ്ട് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് സാധാരണ വണ്ടിക്കൊക്കെ പോലെ തന്നെ ഫ്രീ സർവീസ് ഉണ്ട്. ഇത് എവിടെ പോയി ഫ്രീ സർവീസ് ചെയ്യും എന്നെനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും നമുക്ക് അന്വേഷിക്കാം. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, രണ്ട് സൈഡിലത്തെ ബൈക്ക് ഹാൻഡിൽസ് പോലെയുള്ള നമ്മുടെ കൺട്രോൾസാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിന് ചെറുതായിട്ട് ഞാൻ ആ ഭാഗമൊന്ന് അയച്ചു കൊടുക്കുന്നു. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും നമ്മൾ നമ്മളുടെ പാകത്തിന് സെറ്റ് ചെയ്യുന്നു. അതാണ് ആദ്യമായിട്ട് വേണ്ടത്. നമ്മുടെ എങ്ങനെയാണോ നമ്മൾ തോളിൽ തൂക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പിടിക്കാൻ പറ്റുന്നത്, സുഖമായിട്ട് പിടിക്കാൻ പറ്റുന്നത്, ആ ഒരു പൊസിഷനിലേക്കാണ് രണ്ട് ഹാൻഡിൽസ് വയ്ക്കുന്നത്. അതിനുശേഷം ആ സ്ക്രൂസ് നമുക്ക് അലൻ കീ അവർ തന്നിട്ടുണ്ട്. അലൻ കീ വെച്ചിട്ട് മുറിക്കിയാൽ മാത്രം മതി. So simple. ഒരു വർഷം സ്റ്റില്ലിന് വാറണ്ടി ഉണ്ട്, അത് അതിൽ തന്നെ അവർ ഒട്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് 40 ml സാധാരണ ലോക്കൽ 2T oil 1 litre പെട്രോളിൽ നമ്മൾ മിക്സ് ചെയ്യണം. സ്റ്റില്ലിൻ്റെ നമ്മൾ മേടിക്കുകയാണെങ്കിൽ അത് 20 ml mix ചെയ്താൽ മതി 1 ലിറ്റർ പെട്രോളിൽ. അതാണ് വ്യത്യാസം. പക്ഷേ സ്റ്റില്ലിൻ്റെ 2T ഓയിലിൻ്റെ വില 750 രൂപയ്ക്ക് മുകളിലാണ്, മറ്റേത് 360 രൂപ. ഓക്കെ, ഇതാണ് അതിൻ്റെ ചോക്ക്, റോക്കർ സ്ട്രാപ്പ് നമ്മൾ കണ്ടു. ഇനി നമുക്ക് trimmer ഹെഡ് നമുക്ക് ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ആ trimmer സ്ട്രാപ്പ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്റ്റില്ലിൻ്റെ ഒറിജിനലാണ്, കനം കുറഞ്ഞ സാധനമാണ്. സാധാരണ ഇത് മാറ്റിയിട്ട് നമ്മൾ വേറെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഞാനെന്താണ് ഇത് തന്നെ ഇട്ടിട്ടൊന്ന് അടിച്ച് തീർക്കാം എന്ന് വിചാരിച്ചാണ് ഒരു 4 മീറ്റർ മുകളിൽ അതിനകത്ത് അവർ ചുറ്റിയിട്ടുണ്ടത്. ഫസ്റ്റ് നമ്മളതിൻ്റെ ആദ്യത്തെ ഒരു സ്ക്രൂ അഴിച്ച് മാറ്റിയതിന് ശേഷമാണ് trimmer ഹെഡ് സെറ്റ് ചെയ്യേണ്ടത്. ആ സ്ക്രൂ ഇട്ടിട്ടാണ് നമ്മൾ ബ്ലേഡ് മുറുക്കേണ്ടത്. ഇത് പക്ഷേ trimmer ഹെഡ് മുറുക്കാനുള്ളത് ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് 2 പ്രാവശ്യം തിരിച്ചാൽ, അല്ല ക്ലോക്ക് വൈസ് ആയിട്ട് 2 പ്രാവശ്യം തിരിച്ചാൽ അത് മുറുകും. അത്രയ്ക്കേ ഉള്ളൂ സംഭവങ്ങൾ. ഇനി അതിൻ്റെ ഗാർഡ് നമ്മൾ സെറ്റ് ചെയ്യുക. ഗാർഡ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആ trimmer ലൈന് അതിൽ വന്ന് അടിക്കാത്തൊരു ദൂരത്തേക്ക് ബാക്കിലേക്ക് നീക്കിയിട്ട് അത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആ trimmer ലൈൻ വന്നത്തെ അടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എത്രയാണോ അതിൻ്റെ ഒരു ലെങ്ത് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത് അത്രയും മാറ്റിയിട്ട് ആ ഒരു ഗാർഡ് സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് 2T oil ഞാൻ മേടിച്ച സർവോയുടെ 2T ഓയിലാണ് 320 രൂപയായിട്ടുള്ളതിന്. ഇത് നമ്മൾ 500-ൻ്റെ ക്യാനാണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ 20 ml അതിനകത്ത് 500 ml നമ്മൾ പെട്രോളും 20 ml നമ്മുടെ 2T ഓയിലും കൂടെ നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുലുക്കുക. ടാങ്ക് തുറന്ന് അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ടിങ്ങിന് മുമ്പ് അവർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റിലത്തെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഫസ്റ്റിലെ നമ്മളിത് ഈ പെട്രോൾ വരാനുള്ള ഈ ഒരു ബൾബ് നമ്മൾ ഒരു 3-4 പ്രാവശ്യം നമ്മൾ അമർത്തി കൊടുക്കുമ്പോൾ പെട്രോൾ വരും. നമ്മൾ ഈ ആക്സിലേറ്റർ പിടിച്ചതിന് ശേഷം ഈ ഒരു സ്വിച്ച്, അതായത് സ്ഥിരമായിട്ട് ഓണായി നിൽക്കാനുള്ളൊരു സ്വിച്ച് ഉണ്ടല്ലോ, അത് ഞെക്കി വെച്ചിട്ട് സ്വിച്ച് ഓണാക്കിയിട്ട് വേണം ഫസ്റ്റിലത്തെ അടിക്കാൻ എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ അടിച്ചു കഴിഞ്ഞ് ഒരു 2 തവണ നമ്മൾ റോക്ക് ചെയ്തു. അതിന് ശേഷം നമ്മൾ ആ ചോക്കൊന്ന് വലിച്ചിട്ടു. എന്നിട്ട് റോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആ ചെറിയൊരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇത് കിട്ടി നമുക്ക്. അത് മനസ്സിലായി കഴിയുമ്പോഴത്തേനും ചോക്ക് ഓഫാക്കിയിട്ട് ഒരു 3 വരി നമ്മൾ റെഡി സ്റ്റാർട്ടായി. ഇതാണ് ഫസ്റ്റിലത്തെ സ്റ്റാർട്ടാണ് കേട്ടോ. ഫസ്റ്റിലത്തെ സ്റ്റാർട്ടിന് മാത്രം ഇങ്ങനെ മതി. ഇനി അതല്ല, കുറേ നാൾ നമ്മൾ ഉപയോഗിക്കാതെ കോൾഡായിട്ട് ഇരുന്നതിന് ശേഷം, എൻജിൻ കോൾഡായിട്ട് ഇരുന്നതിന് ശേഷം വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നുകൂടെ ആവർത്തിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റാർട്ടിങ് അങ്ങനെ വേണ്ടി വരുമോ എന്ന് നമുക്ക് നോർമലി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതായത് ആക്സിലേറ്റർ ഒന്നും കൊടുത്ത് വെക്കാതെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്വിച്ച് ഓൺ ആക്കുന്നു, ജസ്റ്റ് വലിച്ചു നോക്കാം. അടിപൊളി. ഓക്കെ, സൂപ്പറാണ്. സൗണ്ടൊക്കെ നല്ല ഗംഭീര സൗണ്ടാണ്. എന്താണേലും ശരി, നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പുല്ലടിച്ച് നോക്കാം നമുക്ക്. അടിപൊളിയായിട്ട് പുല്ല് നമുക്ക് അടിക്കാൻ പറ്റുന്ന നല്ല പവറാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണിത്. തോളെ കൊണ്ട് നടക്കുമ്പോൾ നമുക്കൊരു വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. മാത്രമല്ല ജസ്റ്റ് ഒന്ന് കൈ കൊടുത്താൽ പറക്കുകയാണത്. നീറ്റായിട്ട് നിലം ചേർത്ത് നമുക്ക് വെട്ടാൻ പറ്റുന്നുണ്ട്. അതാ സ്റ്റില്ലിൻ്റെ ഒറിജിനൽ വള്ളിയാണ് അതിനകത്ത് കിടക്കുന്നത്. അവർ തന്നിരിക്കുന്ന വള്ളി ഇത് എത്രത്തോളം കിടക്കുമെന്ന് എനിക്കറിയത്തില്ല. നോക്കൂ എത്ര ക്ലീനായിട്ടാണ് അത് പോകുന്നതെന്ന്. അപ്പോൾ എന്താ പറയേണ്ടത്, സൂപ്പർ പർച്ചേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ പർച്ചേസ് ആയിരുന്നു. ലാഭമാണ്, അതോടൊപ്പം തന്നെ നല്ല പവർഫുള്ളായിട്ടുള്ള മെഷീനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന 4 സ്ട്രോക്കാണ്. 4 സ്ട്രോക്കും 2 സ്ട്രോക്കും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് പവർ വ്യത്യാസമുണ്ട്. പിന്നെ ഉപയോഗിക്കാൻ നമുക്കിത് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് തോളിൽ തൂക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. വളരെ സിമ്പിളായിട്ടും നിലം ചേർത്ത് നമുക്ക് അടിക്കാൻ പറ്റുന്നുണ്ട്. സ്റ്റില്ലിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന വയറാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ വയർ മേടിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിന് പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം. എന്താണെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മേടിക്കാം. ഈ സ്റ്റില്ലിൻ്റെ പർച്ചേസ് ലിങ്ക് ആമസോണിൽ ഞാൻ താഴെ ഇടുന്നുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, ഇപ്പോൾ അതിന് 14,500 രൂപയാണ്. 1000 രൂപ അതിൻ്റെ വില കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ ഓഫർ വരുമ്പോഴത്തേനും കുറയുമായിരിക്കും. എന്താണേലും ഞാൻ ഇന്ന് നോക്കുന്ന സമയത്ത് 14,500 രൂപയാണ് അതിനകത്ത് ആമസോണിലെ വില. എന്തായാലും താല്പര്യമുള്ളവർ മേടിക്കൂ.
ഇനിയും കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.